ഞാൻ ഡോക്ടർ അബ്ദുൽ അസീസ്, ദയാ ഹോസ്പിറ്റലിലെ സർജിക്കൽ വിഭാഗത്തിൽ നിന്നാണ്. ഡയബറ്റിക് ഫുട്ടും പോഡിയാട്രി വിഭാഗവും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കീഴിൽ വരുന്നതാണ്. എൻ്റെ കൂടെ സംസാരിക്കുന്നത് അവിടെ തന്നെ വേറൊരു കൺസൾട്ടൻ്റായ ഡോക്ടർ ജയദീപാണ്. നമ്മളുടെ ഇന്നത്തെ വിഷയം പ്രമേഹം കാലുകൾക്ക് ഉണ്ടാകുന്ന വ്രണങ്ങളും അതെങ്ങനെ നമ്മൾ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്ത്യയിൽ 6 കോടിയിലധികം പ്രമേഹ രോഗികളുണ്ട്. ഇതിൽ 25% ആൾക്കാർക്ക്, അതാണ്ട് ഏകദേശം 1.5 കോടി ആൾക്കാർക്ക് ഫുട്ടിൽ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതിൽ തന്നെ ഒരു 50% ആളുകൾക്ക് ഇൻഫെക്ഷൻ വരും, അതായത് പഴുപ്പ് ബാധ വരും. അതിൽ 25% ആളുകൾക്ക്, അതായത് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു 75 ലക്ഷത്തോളം ആളുകൾക്ക് കാലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മുറിച്ച് കളയേണ്ടി വരും. അത് പല ഘട്ടങ്ങളിലായിട്ടാണ് വരിക. എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ വരണമെന്നില്ല. ചിലർക്ക് ചെറുപ്പത്തിൽ വരാം, ചിലർക്ക് പ്രായമായിട്ടും വരാം. അപ്പോൾ ഇത് വളരെ ഗുരുതരമായൊരവസ്ഥയാണ് diabeticfoot ulcer എന്നുള്ളത്. അതുകൊണ്ട് ഡയബറ്റിക് അൾസറിന് യഥാർത്ഥ ചികിത്സ കിട്ടിയില്ലെങ്കിൽ പലപ്പോഴും അവയവം മുറിച്ചു മാറ്റേണ്ട ഒരവസ്ഥ വരും. അടുത്ത് ഡോക്ടർ ജയദീപാണ് സംസാരിക്കുന്നത്. പ്രമേഹ രോഗികളിൽ ഈ കാലിൽ വ്രണങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമാണ്?
അപ്പോൾ നമ്മൾ ഡയബറ്റീസ് കാരണം എന്തുകൊണ്ടാണ് കാലിൽ മുറിവ് വരുന്നത് അല്ലെങ്കിൽ അൾസർ വരുന്നത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനെ നയിക്കുന്നത്. അതിൽ ഒന്ന് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും, അഥവാ കാലിലെ ഞരമ്പുകളിലേക്കുള്ള സമ്മർദ്ദം. അതിൻ്റെ ഡയബറ്റിസ് അസുഖം കാരണം അല്ലെങ്കിൽ പ്രമേഹം കാരണം ഞരമ്പുകൾക്ക് കോട്ടം സംഭവിക്കുകയും നമ്മുടെ സെൻസേഷൻ അഥവാ നമുക്ക് നമ്മുടെ ആ ഒരു സെൻസറി കപ്പാസിറ്റി കുറയുകയും ചെയ്യുകയാണ്. രണ്ടാമത്തതായിട്ട് വരുന്നത് രക്തധമനികൾ അഥവാ ബ്ലഡ് വെസൽസിലേക്കുള്ള രക്തോട്ടം കുറയുകയും ആ രക്തോട്ടക്കുറവിൻ്റെ ഒരു ഭവിഷ്യത്തായിട്ട് നമ്മുടെ കാലിൽ മുറിവുകൾ വരികയും ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിഫോമിറ്റീസ്. അതിനെ ഡയബറ്റിക് ഉള്ള അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികളിൽ നമ്മളതിനെ ചാർക്കോട്ട്സ് ഫുട്ട് എന്നാണ് വിളിക്കുക. അതായത് ജോയിൻറ്റ് ഡിഫോമിറ്റി. നമുക്ക് നോർമലി ഉള്ള ഒരു ഷേപ്പ് ആയിരിക്കില്ല കാലുകൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഡയബറ്റിക് പേഷ്യൻസിൽ കാണുക. ഇതിനെ നമ്മൾ ചാർക്കോട്ട്സ് ഫുട്ട് എന്നാണ് വിളിക്കുക. ഈ ഒരു ഡിഫോമിറ്റി അല്ലെങ്കിൽ ഒരു അംഗവൈകല്യം കാരണം പ്രഷർ പോയിന്റ്സ് വേരി ചെയ്യുകയും, അതായത് നമുക്ക് സാധാരണ പാദത്തിൽ ഉള്ളതുപോലെ അല്ലെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ പ്രഷർ പോയിന്റ്സ് ഡെവലപ്പ് ചെയ്യുകയും ഈ പ്രഷർ പോയിന്റ്സ് വ്യത്യാസം വരുമ്പോൾ നമുക്ക് കാലിൽ പല ഭാഗങ്ങളിലും തഴമ്പുകൾ വരിക, ആ തഴമ്പുകൾ പൊട്ടി മുറിവുകളായിട്ട് മാറുകയാണ് ഇവിടെ ഉണ്ടാവുന്നത്.
ജയദീപ് പ്രമേഹത്തിൻ്റെ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു. അതിൽ ചാർക്കോൾ ജോയിൻ എന്ന് പറഞ്ഞാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മളുടെ ആ നോർമൽ ഫുട്ട് ഡിസ്ട്രോയ് ചെയ്ത് പോവുകയാണ് അല്ലേ?
അതെ അതെ.
അതാണ് ഡിസ്ട്രോയ് ചെയ്ത് പോവുകയാണ്. പിന്നെ നമ്മൾ കാലെവിടെ വെക്കുന്നത് പോലും അറിയില്ല. കാലിൻ്റെ സാധാരണ രൂപ ആർച്ചൊന്നും ഇല്ലാതാവും. ഫ്ലാറ്റ് ഫുട്ട്, ഒരു തരത്തിലുള്ള ഫ്ലാറ്റ് ഫുട്ട് തന്നെ അതിന് പറയാം.
പക്ഷേ ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇതെല്ലാം നേരത്തെ കണ്ടുപിടിക്കലാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് സാധാരണ ഇതിൽ ഉപയോഗിക്കാറുള്ളത് നേരത്തെ കണ്ടെത്താൻ?
അപ്പോൾ നമുക്കിവിടെ diabeticfoot lab ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഏർലി ഡയഗ്നോസിസ് സാധിക്കും. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത് എന്നുള്ളത് ഒന്ന് സാർ ഒന്ന്.
ഈ diabeticfoot ലാബ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഉപകരണമാണ്. കാരണം രോഗം വന്നു കഴിഞ്ഞാൽ, പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഫുട്ട് അൾസർ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പല ഇൻഫർമേഷനും അതിന് കിട്ടും. രണ്ട്, നമ്മൾ എന്തൊക്കെയാണ് പ്രിവെൻറ്റ് ചെയ്യേണ്ടത്, ആ സ്റ്റേജിൽ നമുക്കൊരു അൾസർ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും നമുക്കിതിൽ നിന്ന് അറിയാൻ പറ്റും. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഒന്ന് സെൻസേഷനാണ്. പ്രധാനമായിട്ട് പെയിൻ സെൻസേഷൻ. കാരണം വേദന അറിഞ്ഞില്ലെങ്കിൽ ഒരു സൂചി കുത്തിയാൽ പോലും അറിയില്ല. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഹജ്ജിനൊക്കെ പോയി വന്നിട്ട് അല്ലേ ആൾക്കാർ തൊലി മുഴുവൻ പൊളിഞ്ഞു വരുന്നത്.
അതെ അതെ.
അവർ ചൂടിൽ നഗ്നപാതയെ നടക്കുമ്പോൾ അവർക്ക് വേദന അറിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ തൊലി മുഴുവൻ പൊള്ളിപ്പോവും. അതുപോലെ തന്നെ വൈബ്രേഷൻ സെൻസ്, അതും വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം നമുക്ക് പൊസിഷൻ അറിയണമെങ്കിൽ വൈബ്രേഷൻ സെൻസ് വേണം, ഏത് പൊസിഷനിലാണ് കാല് വെച്ചത് എന്നുള്ളത്. കാരണം ആ പൊസിഷൻ സെൻസ് ഇല്ലെങ്കിൽ കാലിന് വൈകല്യങ്ങൾ വരും. പിന്നെ നമ്മുടെ രക്തോട്ടം അറിയാനുള്ള ടെമ്പറേച്ചർ അറിയാൻ നമുക്ക് അതിന് പ്ലത്തിസ്മോഗ്രാഫി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. പിന്നെ ഡോപ്ലർ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം രക്തോട്ടം അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട വേറൊന്ന് ആങ്കിൾ ബ്രാക്കിയൽ പ്രഷർ ഇൻഡെക്സ് എന്നുള്ളതാണ്. കാരണം ഇത് നമുക്ക് എത്രത്തോളം രക്തോട്ടം ഉണ്ട്, ഭാവിയിൽ ഇനി രക്തോട്ടം കുറയാൻ സാധ്യതയുണ്ടോ എന്നുള്ളതെല്ലാം അറിയാനുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് ICG മെഷീനും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടല്ല, പക്ഷെ പലപ്പോഴും ഡയബറ്റിക് ഫുട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഒരു പോഡിയാട്രി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പലർക്കും ഈ പോഡിയാട്രി എന്താണെന്നുള്ളത് അറിയില്ല.
അതെ.
ചിലപ്പോൾ നമ്മുടെ വല്ല ബ്യൂട്ടി സെൻറ്ററിലൊക്കെ പോഡിയാട്രിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ട്രീറ്റ്മെന്റ്.
അപ്പോൾ അതുപോലെ എന്തെങ്കിലും ആണെന്നാണ് പലരും തെറ്റിദ്ധരിക്കാറ്. ഞങ്ങൾ അവിടെ പോയാൽ പോരെ എന്ന് പോലും ചോദിക്കും. ഈ പോഡിയാട്രിയെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാൻ പറ്റുമോ?
ഇപ്പോൾ പോഡിയാട്രി എന്ന് പറയുന്നത് തന്നെ ഫുഡ് കെയർ എന്നാണ് അതിൻ്റെ വേർഡിൻ്റെ മീനിങ്. അപ്പോൾ കാലുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വ്രണം വരുന്നതിന് മുന്നേ തന്നെ അതിനെ കണ്ടുപിടിക്കുകയും അത് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനെ ആ ഒരു സാധ്യത നമ്മൾ കുറച്ച് കൊണ്ടുവരികയും ചെയ്യുന്നതിന് പോഡിയാട്രി വളരെയധികം സഹായിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രമേഹ രോഗികളിൽ എസ്പെഷ്യലി നമ്മൾ പറയുന്നത് പോഡിയാട്രിക് കെയർ നിങ്ങൾക്ക് എന്തായാലും വേണം എന്ന് പറയാനുള്ള ഒരു റീസൺ അതാണ്. അതുപോലെ തന്നെ അൾസർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്രണം വന്നു കഴിഞ്ഞാലും പോഡിയാട്രിക് കെയർ നിങ്ങൾക്ക് കൂടിയേ തീരുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്? അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോഡിയാട്രിക് സെൻട്രൽ വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ ഒരു diabeticfoot അസസ്മെന്റ് ലാബ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കുകയും ആ ഒരു വ്രണം വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കതിനെ എങ്ങനെ സംരക്ഷിക്കാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കെയർ എടുക്കുക എന്നുള്ളതാണ്.
ചെറിയ നഖം വെട്ടുന്നത് മുതൽ ചെറിയ തഴമ്പുകൾ വരെ, അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ പാദത്തിലുള്ള ചെറിയ വിള്ളലുകൾ വരെ നമുക്ക് പിന്നീട് ഭാവിയിൽ വലിയ ഇൻഫെക്ഷനോ അൾസറോ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ വേണ്ടുന്ന ഫുഡ് വെയർ അല്ലെങ്കിൽ ഫുഡ് കെയർ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പോംവഴി.
ഈ വ്രണം വന്നു കഴിഞ്ഞാലുള്ള ചികിത്സ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ആദ്യം വ്രണം എത്രത്തോളം ഡെപ്തിലുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അസസ് ചെയ്യണം. അതിന് പല മാർഗങ്ങളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മറ്റു ചില മാർഗങ്ങളുണ്ട്. പക്ഷേ ഈ വ്രണത്തിൻ്റെ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, കാരണം വ്രണം വരുമ്പോൾ കുറേ ടിഷ്യൂസ് ഡിസ്ട്രോയ് ചെയ്യും. ആ ടിഷ്യൂസ് മുഴുവൻ നമ്മൾ എടുത്തു മാറ്റണം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഇൻഫെക്ഷനാണ്. ആ ഇൻഫെക്ഷൻ നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യണം. മൂന്നാമത് വരുന്നത് രക്തോട്ടം കുറയുന്നതാണ് ആ വ്രണങ്ങളിലേക്കുള്ള. അതുകൊണ്ട് വൂണ്ട് ഹീൽ ചെയ്യാൻ താമസിക്കും. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ആദ്യം അത് അസസ് ചെയ്യണം, അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട് അത് ആ പഴുപ്പ് മുഴുവൻ എടുത്തു കളയുക എന്നുള്ളതാണ്. ഡിസ്ട്രോയിഡ് ടിഷ്യൂ, അതുപോലെ തന്നെ പഴുപ്പുകൾ, അതൊക്കെ എടുത്തു കളയുക. ഇതിന് വാക്വം തെറാപ്പി ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും സർജറി വേണ്ടി വരും. സർജറിക്ക് ശേഷം ഒരു ഹെൽത്തി ടിഷ്യൂ അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്വം തെറാപ്പി ഇപ്പോൾ നമ്മൾ വളരെ വ്യാപകമായിട്ടിത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് പേഷ്യൻസിൽ വ്രണം നേരത്തെ ഉണങ്ങാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഈ വ്രണം ഉണങ്ങുന്നതിന് നമുക്ക് ചില കാൽക്കുലേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു 50% വ്രണത്തിൻ്റെ വ്യാപ്തി 4 ആഴ്ചകൾക്കുള്ള ഉണങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇത് ഉണങ്ങിയില്ലെങ്കിൽ, ഇപ്പോൾ 50% 4 ആഴ്ചകൾക്കുള്ള ഉണങ്ങിയില്ല എന്ന് വന്നാൽ നമ്മൾ മറ്റ് ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ എന്താണ്, രക്തോട്ടം കുറവുണ്ടോ, നീര് വരുന്നുണ്ടോ, അങ്ങനെ പല ടെസ്റ്റുകളുണ്ട്. എൻഡോക്രോളജിസ്റ്റ് കാണേണ്ടി വരും, അതുപോലെ തന്നെ പോഡിയാട്രിസ്റ്റ് ഒന്നുകൂടി കാണേണ്ടി വരും, ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള സർജന്മാരെ കാണേണ്ടി വരും. അങ്ങനെ പല പല രീതിയിലും നമ്മൾ അത് എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് ആലോചിക്കണം.
പലപ്പോഴും പല വ്രണങ്ങളും വലിയ വ്രണങ്ങളായിരിക്കും. ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പടി എന്ന് പറയുന്നത് നമ്മുടെ റീകൺസ്ട്രക്ഷനാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിവുകൾ കരിയിച്ചെടുക്കാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് തൊലി എടുത്ത് മാറ്റി വെക്കുന്ന ഒരു ശസ്ത്രക്രിയ, സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. രണ്ടാമത്തത് പിന്നെയുള്ളത് ഫ്ലാപ്പ് കവർ, അതായത് വലിയ ഇപ്പോൾ ഒരു എല്ലിൻ്റെയോ അല്ലെങ്കിൽ ഒരു ടെൻഡൻ്റെയോ സന്ധികളുടെ മുകളിൽ വരുന്ന മുറിവുകൾ കാലങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ എടുത്തു എന്ന് ഇരിക്കാം. അപ്പോൾ അത് കവർ ചെയ്യാൻ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഹീല് ചെയ്യാനുള്ള ഒരു മാർഗമാണ് നമ്മുടെ ഫ്ലാപ്പ് കവർ.
പ്രത്യേകിച്ച് പ്രഷർ ഏരിയയിലാണ് ഇത് ഉപയോഗിക്കുക അല്ലേ?
അതെ, പ്രഷർ ഏരിയാസിൽ ഫ്ലാപ്പ് കവർ വളരെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സെല്ലുലർ ഡെർമൽ മാട്രിക്സ് എന്ന് പറയും. അതായത് നമുക്കിപ്പോൾ കുറേ ഭാഗത്ത് മാംസം ഇല്ലാതിരിക്കുകയും അവിടെ നമ്മളൊരു ഈ ഒരു ബയോളജിക്കൽ ഒരു ഏജന്റ് സന്ധികളുടെ മുകളിൽ വെക്കും.
പ്രത്യേകിച്ച് സന്ധികളുടെ മുകളിൽ, സന്ധികൾ മുകളിൽ അല്ലെങ്കിൽ ബോണിലൊക്കെ, അല്ലെങ്കിൽ പ്രഷർ പോയിന്റ്സിൽ
അതെ അതെ അതെ. അവിടെ നമ്മൾ ഈ എക്സ്ട്രാ സെല്ലുലർ ഡെർമൽ മാട്രിക്സ് വെച്ച് കഴിഞ്ഞ് അതൊരു 1 വീക്കിനുള്ളിൽ നമ്മുടെ ബോഡി അതിനെ സ്വന്തമായിട്ട് അത് എടുത്ത് അത് മാംസമായിട്ട് മാറുകയാണ്, നമ്മുടെ ഫ്ലഷായി മസിലായിട്ട് മാറുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അത് ഇപ്പോൾ ഒരു 3-4 മാസം എടുക്കുന്ന മുറിവുകൾ നമുക്ക് 2 ആഴ്ച കൊണ്ട് അതിനെ ഹീൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നു.
അതിൻ്റെ മീതെ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫ്ലാപ്പ് വെക്കേണ്ടി വരും അല്ലേ?
പിന്നീട് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യണം.
അതാണ് വളരെ ഉറപ്പുള്ളൊരു പ്രതല കിട്ടുക.
അതെ,
ഇപ്പോൾ ഹീലിലൊക്കെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് ഇത്.
ഹീലിൽ ഉപയോഗിക്കാം, ജോയിൻസിന്റെ മുകളിൽ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ജോയിൻസിൻ്റെ മേലൊക്കെ ആണെങ്കിൽ. പിന്നെ ഡയബറ്റിക് ഫുട്ടിൽ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫ് ലോഡിങ് എന്നുള്ളൊരു പരിപാടിയാണ്. കാരണം നമ്മളെപ്പോഴും നടക്കുമ്പോഴാണ് ഈ കാലിൽ പ്രഷർ വരുന്നത്. അപ്പോൾ ആ പ്രഷർ അവിടെ വരാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ഒരുപാട് മെത്തേഡ്സ് ഇപ്പോൾ ഉണ്ട്. അത് ചിലപ്പോൾ പാദരക്ഷകളിൽ മാറ്റങ്ങൾ വരുത്താം. നമുക്ക് ബ്രിഡ്ജ് ഫുട് വെയർ ഉണ്ട്, തെറാപ്യൂട്ടിക് ഫുട് വെയർ ഉണ്ട്. അങ്ങനെ ചിലരിൽ കാസ്റ്റ് ഉപയോഗിക്കും.
കാസ്റ്റ്
കോണ്ടാക്ട് കാസ്റ്റ് എന്നിട്ടൊന്നുണ്ട്. ആ കാസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെ പാദത്തിൽ വരുന്ന സമ്മർദ്ദം പലപ്പോഴും കാഫിലോ അല്ലെങ്കിൽ അതിൻ്റെ മീതെയാണ് ആവുക.
മുകളിൽ മുട്ടിൽ
അപ്പോൾ അവിടെ പേഷ്യൻ്റ് അവിടെ അറിയുന്നില്ല. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ബെഡ് റെസ്റ്റാണ്. പക്ഷേ ഒരാൾക്കും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബെഡ് റെസ്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ബ്രേസുകൾ വെക്കും, ചിലപ്പോൾ ഒരു ബ്രേസ് കാസ്റ്റ് വെക്കാറുണ്ട്. അങ്ങനെ കുറേ മെത്തേഡ്സ് ഉണ്ട് ഓഫ് ലോഡിങ്ങിന്. അപ്പോൾ ഈ ഓഫ് ലോഡിങ് ഏറ്റവും പ്രധാനപ്പെട്ട അത് കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ നമ്മൾ ചെറിയ വ്രണങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് OP-യിൽ തന്നെ വെച്ച് അപ്പം തന്നെ പേഷ്യൻറ്റിനെ വിടാൻ പറ്റും, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റും. പ്രോസോൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതതിന് ചുറ്റും വെച്ച് കഴിഞ്ഞാൽ ആ പ്രഷർ മുഴുവൻ പ്രോസോളിലേ വരുള്ളൂ, ആ വ്രണത്തിൽ വരില്ല. അപ്പോൾ വ്രണം പെട്ടെന്ന് ഹീൽ ചെയ്യും എന്നുള്ളതാണ്. കാരണം ഒരു വ്രണം വെച്ച് അതിൽ പ്രഷർ കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഹീൽ ചെയ്യാൻ പോകുന്നില്ല, കൂടിക്കൂടി വരിക ചെയ്യുക. അപ്പം അതിന് ഈ ഓഫ് ലോഡിങ് എന്നുള്ളത് diabeticfoot ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.